എത്രയധികം നമ്മൾ കിനാവുകൾ കാണുന്നോ അത്രയധികം കിനാവുകൾ കാണുന്ന സമയത്ത് ഭയങ്കര രസമായിരിക്കും. ഈ കിനാവുകൾ കാണുന്നത് അയ്യോ അതൊന്നും ഇല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല ജീവിതം എന്ന് പറയില്ലേ. ഈ കിനാവുകൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ റിയാലിറ്റിയെ ഫേസ് ചെയ്യേണ്ടി വരുന്ന സമയത്ത് ടെൻഷനാവും, സാറ്റിസ്ഫാക്ഷൻ പോകും. കിനാവുകൾ കാണാത്ത വ്യക്തിക്ക് ഈ കിനാവുകൾ കാണാത്തത് കാരണത്താൽ അതിൻ്റെ ഒരു ഡ്രൈനെസ് ഉണ്ടാവും. പക്ഷേ റിയാലിറ്റി എപ്പോഴും അവർക്ക് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അക്സെപ്റ്റബിൾ ആയിരിക്കും. കാരണം ഒന്നും സ്വപ്നം കണ്ടിട്ടില്ല, അപ്പം കിട്ടിയതാണ് എവറിത്തിങ്. മനസ്സിലാവുന്നുണ്ടോ? എന്താണെങ്കിലും നിങ്ങളൊരു ടൂർ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കാണാൻ പോകുന്നതിനെക്കുറിച്ച് ഒരുപാട് കിനാവ് കാണരുത്. അവിടെ എന്താ കാണാൻ പറ്റിയത് കണ്ടിട്ട് തിരിച്ചു വരും. നിങ്ങൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഒരുപാട് കിനാവ് കാണരുത്. ഏതാണോ നമുക്ക് കിട്ടിയ പാർട്ട്ണർ അതാണ് പാർട്ട്ണർ. നമ്മൾ ആദ്യം ഒരു മെൻ്റൽ ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ട് ആ മെൻ്റൽ ഇമേജിലേക്ക് നമ്മൾ ആളുകളെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കരുത്. ആദ്യം ആളുകളെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് മെൻ്റൽ ഇമേജ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ അവിടെ ഒരു ക്വസ്റ്റ്യൻ വരുമല്ലോ, പ്രതീക്ഷകളില്ലാതെ ജീവിതം മുന്നോട്ട് പോകുമോ? അതിന് ഞാൻ പറയുക, പ്രതീക്ഷകൾ വേണ്ട നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, പ്ലാനുകൾ മതി. പ്ലാനും പ്രതീക്ഷയും തമ്മിൽ എന്താ വ്യത്യാസം? പ്ലാനും പ്രതീക്ഷയും തമ്മിൽ എന്താ വ്യത്യാസം? പ്ലാൻ എന്ന് പറയുന്നത് എനിക്ക് ഇങ്ങനെ ആവണം, അല്ലെങ്കിൽ എനിക്ക് ഇത് ചെയ്യണം, ഇത് ചെയ്യാൻ ഞാൻ ഇപ്പോൾ മുതൽ ഈ മിനി സ്റ്റെപ്സ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ സഞ്ചരിച്ചെത്തേണ്ട ആ ഒരു പോയിന്റിനെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ പോയിന്റിലേക്കുള്ള സ്റ്റെപ്പ് പണിതുണ്ടാക്കലാണ് പ്ലാനിങ്. പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പോയിന്റ് മനസ്സിൽ കണ്ടിട്ട് അത് വരും, അത് സംഭവിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷ എന്ന് പറയുമ്പോൾ അവിടെ സ്ട്രാറ്റജി ഇല്ല, സ്വപ്നം മാത്രമാണുള്ളത്. പ്ലാൻ എന്ന് പറയുമ്പോൾ അവിടെ സ്ട്രാറ്റജി ഉണ്ട്. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ജീവിതം മുന്നോട്ട് ശക്തമായിട്ട് മുന്നേറാൻ പ്രതീക്ഷകളല്ല ആവശ്യം, പ്ലാനുകളാണ് ആവശ്യം. അത് കൃത്യമായിട്ട് നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ സാറ്റിസ്ഫാക്ഷനെ അപഹരിക്കുന്ന സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവില്ല. നമ്മളെന്നും നമ്മുടെ തലയിൽ ഒരു ലോഡ് എടുത്ത് വെക്കുകയും ആ ലോഡ് ഏറ്റുകയും എന്നിട്ട് അതൊരു ദീർഘദൂരത്തേക്ക് നമ്മൾ ട്രാവൽ ചെയ്ത് ആ ലോഡും കൊണ്ട് പോയിട്ട് ആ ലോഡ് ഇറക്കി വെക്കുകയും ചെയ്യുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും അല്ലേ? അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് റിലീസിങ് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ തരും. ഇതിന് ഞാനൊരു പ്രൂഫ് തരാം. നിങ്ങളുടെ കൈ ഇങ്ങനെ മുറുകെ പിടിച്ച് ടൈറ്റാക്കി പിടിച്ച് ഭയങ്കര ടൈറ്റാക്കും, ഫുൾ പവറിൽ ടൈറ്റ് ചെയ്യും, ഒന്നുകൂടെ സ്ട്രോങ്, എന്നിട്ട് പതുക്കെ ഒന്ന് അയച്ചു വിട്ട് നോക്കിയേ, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. റിലീസിങ് സാറ്റിസ്ഫാക്ഷൻ തരും. Release, relax. എല്ലാ മുറുകെ പിടിക്കലുകളും സാറ്റിസ്ഫാക്ഷൻ കുറയ്ക്കും. എന്തിനൊക്കെ നിങ്ങൾ മുറുകെ പിടിക്കുന്ന സാറ്റിസ്ഫാക്ഷൻ കുറയ്ക്കും. നിങ്ങളിത് പ്രത്യേകിച്ചൊരു ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പിൽ ഒരു ബന്ധത്തെ നിങ്ങൾ മുറുകെ പിടിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകില്ല.
ബന്ധങ്ങളിൽ നമ്മൾ ഈ മുറുകെ പിടിക്കൽ പാടില്ല. ഉള്ളം കൈയിലെ വെള്ളം മുറുകെ പിടിച്ചാൽ പൂർണ്ണമായും ചോർന്നു പോകും. അതിങ്ങനെ ഇങ്ങനെ പിടിക്കണം. നമ്മൾ ബന്ധങ്ങളെയൊക്കെ ഒരു ലവ് ബേർഡിനെ പിടിക്കുന്ന പോലെ വേണം പിടിക്കാൻ. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അത് പറന്നു പോകും, അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അത് ചത്തുപോകും. പിന്നെ അതിനിട്ട് ബാധിക്കാനും പാടില്ല, എന്നാൽ അതിനായിട്ട് എന്തോ തുറന്നു വയ്ക്കാനും പാടില്ല. ഇങ്ങനെ പിടിക്കുന്നത് ഒരു പ്രത്യേക പിടുത്തമാണ്. ലവ് ബേർഡ്സിനെ പിടിച്ച് ശീലമുള്ളവർക്കറിയാം. അല്ലെങ്കിൽ ഇതാണ് നിങ്ങൾ മുറുകെ പിടിക്കാൻ ശ്രമിക്കുന്നത് എല്ലാം നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കുറയ്ക്കും. പൂർണ്ണമായിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് വെച്ചാലും സാറ്റിസ്ഫാക്ഷൻ പോകും. അപ്പോൾ ഒരു റിലീസിങ്, ഒരു ചെറിയ റിലീസിങ് അവിടെ ഉണ്ടായി. നിങ്ങളുടെ ഉള്ളിലൊരു ഒരാളോടൊരു മറുപടി പറയണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ ആ മറുപടി റിലീസ് ചെയ്ത് വിടണം. അടക്കി വെച്ച സാധനങ്ങളൊക്കെ സാറ്റിസ്ഫാക്ഷൻ കളയും. അടക്കി വെച്ച സാധനങ്ങൾ പ്രഷർ കുക്കർ പോലെയാണ്. അവിടെ റിലീസ് ചെയ്ത സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അനാവശ്യ സ്ഥലത്ത് നിങ്ങളൊരു വാക്കെടുത്ത് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ പിന്നീട് പോകും. ആവശ്യമുള്ളൊരു സ്ഥലത്ത് നിങ്ങളൊരു വാക്ക് ഉപയോഗിക്കാതെ ഇരുന്നാലും നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ പോകും. ചിലപ്പോൾ നിങ്ങൾക്കിങ്ങനെ തോന്നിയില്ലേ, ഞാൻ രണ്ടങ്ങോട്ട് പറഞ്ഞപ്പോൾ എനിക്കൊരു സംതൃപ്തി കിട്ടിയെന്ന്, അങ്ങനെ തോന്നും. ചിലപ്പോൾ ഞാൻ അവിടെ ഒന്നും മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു എന്ന് തോന്നും. ബുദ്ധി ഉപയോഗിക്കുക. ഇതിന് കോമൺ ക്രൈറ്റീരിയാസ് ഇല്ല, കോമൺ സെൻസ് യൂസ് ചെയ്യുക. അപ്പോൾ എവിടെ ഞാൻ ഉപയോഗിക്കണം? എപ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്ക് പറഞ്ഞുതരാം. എപ്പോഴും ഞാൻ ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടാവുമല്ലോ, നമുക്ക് ഇൻസ്റ്റിങ്ക്റ്റുകൾ വരുമല്ലോ ഉള്ളിൽ നിന്ന്. ഒരു ഇൻസ്റ്റിങ്ക്റ്റ് വന്നു കഴിഞ്ഞാൽ ഞാനത് ഉപയോഗിക്കില്ല. ഇൻസ്റ്റിങ്ക്റ്റ് ചിലപ്പോൾ ഒരു ആഗ്രഹമായിരിക്കും, ഒരു അടക്കാനാവാത്ത ആഗ്രഹമായിരിക്കാം. ഇൻസ്റ്റിങ്ക്റ്റ് ചിലപ്പോൾ ഒരു പ്രതികരിക്കലായിരിക്കാം, എന്തും ആകാം. ആ ഇൻസ്റ്റിങ്ക്റ്റ് വരുന്നു വന്നാൽ ഉടനെ ഞാൻ അതിനെക്കുറിച്ച് അവെയർ ആവും. എനിക്കിങ്ങനെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് വന്നിട്ടുണ്ട്, ബട്ട് ഞാനിത് എക്സ്പ്രസ് ചെയ്യില്ല. എക്സ്പ്രസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഇവാലുവേഷന് വിടും. എന്താ ഇവാലുവേഷൻ എന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഞാൻ ഈ ഇൻസ്റ്റിങ്ക്റ്റിനെടുത്ത് കാച്ചിക്കഴിഞ്ഞാൽ ഭാവിയിൽ എൻ്റെ ജീവിതം കൊളമാവുമോ എന്നുള്ളതാണ് അവിടെ ചിന്തിക്കുന്നത്. എൻ്റെ ഭാവിയും കൂടെ ഞാൻ ചിന്തിക്കണമല്ലോ. എൻ്റെ മനസ്സിന് എൻ്റെ ഭാവി ചിന്തിക്കേണ്ട ഉത്തരവാദിത്തമില്ല, പക്ഷേ എൻ്റെ ബുദ്ധിക്ക് ആ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അവിടെ ബുദ്ധിയുടെ സീല് വയ്ക്കാൻ വിടും. വരുന്ന ആഗ്രഹങ്ങളായാലും ശരി, വരുന്ന പ്രകോപനങ്ങളായാലും ശരി, ബുദ്ധിയുടെ സീലിന് വേണ്ടി വെയിറ്റ് ചെയ്യും. അതുകൊണ്ട് പല സമയങ്ങളിലും നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കണം. എല്ലാം സപ്രസ് ചെയ്യണം എന്നൊന്നല്ല ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. നല്ല പോലെ ഇവാലുവേഷൻ ചെയ്ത് കൊടുക്കാനുള്ളതാണെങ്കിൽ കൊടുക്കുക തന്നെ വേണം, അടക്കാനുള്ളതാണെങ്കിൽ അടക്കുക തന്നെ വേണം. അവിടെ ഒരു ലോജിക് നമുക്ക് പ്രവർത്തിക്കാനുണ്ട്. ഇങ്ങനെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നിന്ന് സാറ്റിസ്ഫാക്ഷൻ പോകുന്ന ഒരവസ്ഥയെ നമുക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റും, പരമാവധി കുറയ്ക്കാൻ പറ്റും. പിന്നെ ജീവിതത്തിലൊരു കാര്യം അക്സെപ്റ്റ് ചെയ്യുക. ഒരു ദിവസം ഉച്ചയാകുമ്പോൾ എനിക്കൊരാളുടെ മെസ്സേജ് വരികയാണേ, സാർ ഇന്ന് രാവിലെ എഴുന്നേറ്റ മുതൽ ഒരു മൂഡില്ല. അപ്പം ഞാൻ പറയും, സോ what, ഇന്ന് രാവിലെ എണീച്ച പോലെ എനിക്ക് മൂഡില്ലല്ലോ, എന്നിട്ട് എനിക്കൊരു കുഴപ്പമില്ലല്ലോ. ഈ രാവിലെ എണീച്ച എല്ലാ ദിവസവും നല്ല മൂഡുണ്ടാവണം എന്നെന്താ ഇത്ര നിർബന്ധം? മൂഡില്ലാത്ത ദിവസങ്ങളും വരും. ചിലപ്പോൾ നമ്മൾ തലേദിവസം കഴിച്ച ഭക്ഷണം പോലും അതിന് കാരണമാവാം, തലേദിവസം ഉണ്ടായ ഒരു സംഭവം അതിന് കാരണമാവാം, ബോഡിയിലുണ്ടായ ഒരു മെറ്റബോളിക്കൽ ചേഞ്ച് അതിനൊരു കാരണമാവാം.
ഇന്ന് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളൊരു ടാസ്ക് പൂർത്തീകരിക്കാൻ പറ്റാതെ ആയതോ അല്ലെങ്കിൽ ആ ടാസ്കിൻ്റെ ലോഡോ അതിനൊരു കാരണമാകാം. നമുക്ക് എപ്പോഴും ഗുഡ് മൂഡ് ഉണ്ടാകണം എന്നുള്ളതൊരു ദുരാഗ്രഹമാണ്. ഗുഡ് മൂഡ് എപ്പോഴും ക്രിയേറ്റ് ചെയ്യുവാൻ ക്രൈറ്റീരിയാസ് ഉണ്ട് കേട്ടോ, അത് ചെയ്യാം നമുക്ക്. ഈ തന്നെ ഗുഡ് മൂഡ് ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞാൽ അത് ഇത്തിരി കടന്ന കൈയാണ്. അങ്ങനെ ഉണ്ടാവണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. പ്രത്യേകിച്ച് ഒരു മൂഡും ഇല്ലാത്തൊരു ന്യൂട്രൽ മൂഡുകളുള്ള ദിവസങ്ങൾ ജീവിതത്തിൽ വന്നേക്കാം. പ്രത്യേകിച്ച് ഒരു സന്തോഷമില്ലാത്ത കുറച്ച് ഡിപ്രസ്ഡ് ആയിട്ടുള്ള മൂഡുകളും ജീവിതത്തിൽ വന്നേക്കാം. ഇത് ക്ലൈമറ്റ് മാറുന്ന പോലെയാണ്. മഴക്കാലത്ത് വേനൽ ദിവസവും വന്നേക്കാം, വേനൽക്കാലത്ത് മഴ ദിവസവും വന്നേക്കാം എന്ന് പറയുന്ന പോലെ പോസിറ്റീവായിട്ടുള്ളൊരു മനുഷ്യന് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ദിവസം വന്നേക്കാം, നെഗറ്റീവായിട്ടുള്ളൊരു മനുഷ്യന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ദിവസം വന്നേക്കാം. അപ്പോൾ വളരെ പോസിറ്റീവായി പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു മൂഡുമില്ലാത്തൊരു ദിവസം വന്നു കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ ക്ലിയർ ആയിട്ട് വെക്കണം. This was a bad day, this is not a bad life. മനസ്സിലാവുന്നുണ്ടോ? ആ ഒരു ദിവസം നമ്മൾ അങ്ങനെ ചിന്തിക്കും, oh my life is a bad life, this is a bad day, but this is not a bad life. അതൊരു ദിവസത്തിൻ്റെ കഥയാണ്. ആ ഒരു ദിവസത്തിൻ്റെ കഥയെടുത്തിട്ട് നമ്മുടെ മുഴുവൻ ജീവിതത്തിൻ്റെ കഥയാക്കി മാറ്റരുത്. അങ്ങനെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കണം. പിന്നെ നമ്മൾക്ക് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നാൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവും. നമ്മൾ ഫിക്സ്ഡ് ആയി പോയാൽ സാറ്റിസ്ഫൈഡ് ആവില്ല. ഫിക്സ്ഡ് ആയി പോയാൽ സാറ്റിസ്ഫൈഡ് ആവില്ല. നമ്മളെപ്പോഴും മാറ്റങ്ങൾ കൊണ്ടുവരാൻ തയ്യാറായിട്ടുള്ള ഒരു മനുഷ്യനായിരിക്കണം. പുരോഗമനങ്ങൾ ഉണ്ടാക്കാൻ തയ്യാറായിട്ടുള്ള ഒരു മനുഷ്യനായിരിക്കണം. എങ്കിൽ നമ്മൾക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. ഒരുപാട് മോറൽ സ്റ്റോറീസ് കേട്ടാൽ സാറ്റിസ്ഫാക്ഷൻ പോകും. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ചെറുപ്പം മുതൽ ബാലരമക്കഥ മുതൽ റിലീജിയസ് സ്റ്റോറീസ് വരെ എന്തെടുത്ത് നോക്കിയാലും അതിലൊക്കെ ഒരു നന്മയുടെ കഥാപാത്രം ഉണ്ടാവും, ഒരു തിന്മയുടെ കഥാപാത്രം ഉണ്ടാവും. അവസാനം ഈ നന്മയുടെ കഥാപാത്രം വിജയിക്കും, അതോടെ കഥ കഴിഞ്ഞു. ജീവിതത്തിൽ അങ്ങനെയല്ല. ജീവിതത്തിൽ ആരും വിജയിച്ചേക്കാം, തിന്മ നിറഞ്ഞവരും വിജയിച്ചേക്കാം, നന്മ നിറഞ്ഞവരും വിജയിച്ചേക്കാം. ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് ഒരു വ്യക്തി സക്സസ്ഫുൾ ആവുന്നത്. ഇപ്പോൾ ജീവിതത്തിൽ നമ്മൾ നമ്മളെ ദിവസം എടുത്ത് ഇങ്ങനെ കഥകളൊക്കെ, റിയൽ ലൈഫ് കഥകളെ നോക്കൂ, എല്ലാം ശുഭപര്യവസാനിയായ കഥകളാണ് ഈ ലോകത്തിൽ. ലോകത്തിൽ ശുഭപര്യവസാനിയും അശുഭപര്യവസാനിയുമായ കഥകളുണ്ട്. നമ്മൾ രാമനെ പോലെ ജീവിച്ചു കഴിഞ്ഞാൽ രാവണനെ തോൽപ്പിക്കാൻ പറ്റും, അവസാനം രാവണനെ തോൽക്കുള്ളൂ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. രാവണൻ ജയിക്കുന്ന കഥകളും റിയൽ ലൈഫിൽ സംഭവിക്കും. കഥകളിൽ ചിലപ്പോൾ രാവണൻ മാത്രമേ തോൽക്കുണ്ടാവുള്ളൂ, റിയൽ ലൈഫിൽ ദുഷ്ടകഥാപാത്രങ്ങൾ ജയിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിരിക്കും.